നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. 2026 ഫെബ്രുവരിയിലെ ഉത്രാടം നക്ഷത്ര ഫലങ്ങളാണ്. ഈ മാസം ആഗോള ജ്യോതിഷ ഭൂപടത്തിൽ അതീവ പ്രാധാന്യമുള്ള ഒരു ഘടകമായി അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ് ഫെബ്രുവരി മാസം. പാശ്ചാത്യ ജ്യോതിഷപ്രകാരം അനിയന്ത്രിതമായ വീര്യത്തിൻ്റെ വർഷം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ വർഷം ഫെബ്രുവരി 17 ചൈനീസ് പുതുവർഷത്തോടുകൂടി ഫയർ ഹോഴ്സ് എന്ന യുഗത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ കാലഘട്ടം കേവലം ഒരു മാസഫലങ്ങൾ എന്നതിനല്ല, മറിച്ച് വരാനിരിക്കുന്ന ദശാബ്ദങ്ങളുടെ തന്നെ ഗതി നിർണ്ണയിക്കുന്ന ഗ്രഹമാറ്റങ്ങളാൽ സമ്പന്നമാണ്. സൂര്യൻ അധിപനായ ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നക്ഷത്രാധിപൻ ആകാശമണ്ഡലത്തിൽ നടത്തുന്ന നിർണായകമായ സഞ്ചാരങ്ങളും അതോടൊപ്പം സംഭവിക്കുന്ന വലിയ സൂര്യഗ്രഹണവും ഈ മാസത്തെ ഫലങ്ങളെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. 2026 ഫെബ്രുവരി ഒരു സവിശേഷ സന്ധിസ്ഥാനമാണ്. ദീർഘകാലമായി ഭൂമി വായു രാശികളിൽ നിലനിന്നിരുന്ന യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ എന്നീ ഗ്രഹങ്ങൾ അഗ്നി വായു രാശികളിലേക്ക് അതിവേഗം സംക്രമണം നടത്തുന്ന ഒരു വർഷമാണ്. ഈ മാറ്റത്തെ ജ്യോതിഷ ഗവേഷകർ ഗ്രേറ്റ് റീസെറ്റ് എന്നാണ് വിളിക്കുന്നത്. ഫെബ്രുവരി 20-ന് സംഭവിക്കുന്ന ശനി നെപ്റ്റ്യൂൺ സംയോഗം ഏകദേശം 2000 വർഷങ്ങൾക്ക് ശേഷം മേടൻ രാശിയുടെ 0 ഡിഗ്രിയിൽ സംഭവിക്കുന്നു. ഇത് തന്നെ ലോകക്രമത്തിൽ വലിയ മാറ്റങ്ങൾ പ്രവചിക്കുന്നു. ഉത്രാട നക്ഷത്രക്കാർ ഈ കാലഘട്ടം അവരുടെ സ്വാഭാവികമായ അച്ചടക്കവും ഉത്തരവാദിത്ത ബോധവും പരീക്ഷിക്കപ്പെടാവുന്ന ഒന്നായി കണക്കാക്കേണ്ടതാണ്. കുംഭൻ രാശിയിൽ സംഭവിക്കുന്ന 5 ഗ്രഹങ്ങളുടെ, അതായത് സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, രാഹു എന്നിവയുടെ സംയോഗം ചിന്താഗതിയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് കരിയറിലും വ്യക്തിജീവിതത്തിലും പുതിയ ലക്ഷ്യങ്ങൾ രൂപീകരിക്കാൻ ഉത്രാട നക്ഷത്രക്കാരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. വിശ്വദേവതകളാൽ അധിപന്മാരായ ഉത്രാട നക്ഷത്രം രാശിചക്രത്തിലെ ധനു, മകരം എന്നീ രാശികളിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. സത്യസന്ധത, സ്ഥിരത, ദീർഘകാലം നിലനിൽക്കുന്ന വിജയം എന്നിവയാണ് ഈ നക്ഷത്രത്തിൻ്റെ അടയാളങ്ങൾ. ഉത്രാടം നക്ഷത്ര ജാതകർ സംസ്കാര സമ്പന്നരും മൃദുഭാഷികളുമായിരിക്കും. ലളിതമായ ജീവിതശൈലിയും അച്ചടക്കവും ഇവരുടെ പ്രത്യേകതയാണ്. 2026 ഗ്രഹമാറ്റങ്ങൾ ഇവരുടെ ഗുണങ്ങളെ കൂടുതൽ പ്രജ്വലിപ്പിക്കും. നേതൃത്വപരമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഇവർക്ക് ജന്മനാ തന്നെയുള്ള കഴിവ് ഈ മാസം കൂടുതൽ അംഗീകരിക്കപ്പെടും. ഔദ്യോഗിക ജീവിതത്തിൽ 2026 ഫെബ്രുവരി ഉത്രാടം നക്ഷത്രക്കാർക്ക് വലിയ അവസരങ്ങളുടെ മാസമാണ്. പത്താം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ സാന്നിധ്യം അല്ലെങ്കിൽ സ്വാധീനം ഇവ പുതിയ അധികാര സ്ഥാനങ്ങൾ ലഭിക്കാനും പൊതുപ്രതിച്ഛായ വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ഉത്രാട നക്ഷത്രം ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം ലക്ഷ്യപ്രാപ്തി കൈവരിക്കുമെന്നാണ് കാണിപ്പയ്യൂർ നാരായണൻ നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള വിദഗ്ധർ ചൂണ്ടിക്കാട്ടിക്കുന്നത്. ഔദ്യോഗിക മേഖലയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റത്തിന് വളരെ വളരെ അനുകൂലമായ സമയമാണിത്. പ്രത്യേകിച്ച് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവ് പ്രൊമോഷനുകൾക്കോ ഉയർന്ന ഉത്തരവാദിത്തങ്ങൾക്കോ ഉള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ മാസം വലിയ സാമ്പത്തിക പുരോഗതി പ്രതീക്ഷിക്കാം. വ്യാപാരികൾക്കും മാർക്കറ്റിംഗ് രംഗത്തുള്ളവർക്കും പുതിയ കരാറുകളിൽ ഏർപ്പെടാൻ അനുകൂലമായ ഗ്രഹസൂചനകളുണ്ട്. എന്നിരുന്നാലും ഫെബ്രുവരി 17 സൂര്യഗ്രഹണത്തിനനുബന്ധിച്ച് പ്രധാനപ്പെട്ട ഔദ്യോഗിക തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുന്നതൊക്കെ നന്നായിരിക്കും. സാമ്പത്തികമായി ഒരു സുരക്ഷിത താവളത്തിലേക്കാണ് നീങ്ങുന്ന അവസ്ഥയാണ് ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ മാസം അനുഭവപ്പെടാനുള്ള ഇട. അച്ചടക്കത്തോടെയുള്ള പ്ലാനിങ്ങിലൂടെ സാമ്പത്തിക വളർച്ച കൈവരിക്കാനും സാധിക്കും.
വ്യാഴത്തിന്റെ കർക്കിടകൻ രാശിയിലുള്ള ഉച്ചസ്ഥിതി ഉത്രാട നക്ഷത്രക്കാർക്ക് ഭാഗ്യപരമായ സാമ്പത്തിക നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പാരമ്പര്യ സ്വത്തുക്കൾ ലഭിക്കാനോ മുടങ്ങിക്കിടന്ന തുകകൾ തിരികെ കിട്ടാനോ ഈ മാസം സാധ്യതയിൽ പറയുന്നു. വസ്തു ഇടപാടുകൾ അല്ലെങ്കിൽ വലിയ ആസ്തികൾ വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് ഈ മാസത്തിന്റെ ആദ്യ പകുതി വളരെ ഗുണകരമാണ്. എന്നിരുന്നാലും ആഡംബരങ്ങൾക്കായി പണം ചെലവഴിക്കുന്നതിൽ നിയന്ത്രണം വേണമെന്നാണ് ഗ്രഹനില സൂചിപ്പിക്കുന്നത്. ദീർഘകാല നിക്ഷേപങ്ങൾക്കായി പണം നീക്കിവെക്കുന്നത് ഭാവിയിൽ വലിയ ഗുണം ചെയ്യും. രാഹുവിന്റെ സ്വാധീനം കാരണം പുതിയ ഓൺലൈൻ നിക്ഷേപങ്ങളിലോ ടെക്നോളജി അധിഷ്ഠിത സംരംഭങ്ങളിലോ തന്നെ താല്പര്യവും തോന്നാം. പക്ഷേ വിദഗ്ധോപദേശം തേടിയതിനു ശേഷം മാത്രം മുന്നോട്ട് പോവുക. കുടുംബജീവിതത്തിൽ ഉത്തരവാദിത്വവും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന കാലമാണ്. ഉത്രാട നക്ഷത്രക്കാരുടെ സ്നേഹപ്രകടനം വാക്കുകളേക്കാൾ പ്രവൃത്തികളിലൂടെയായിരിക്കും വെളിപ്പെടുക. ഫെബ്രുവരി മാസത്തിന്റെ ആദ്യ പകുതി ബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പം നൽകുകയും പങ്കാളിയുമായുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്താൻ ഈ സമയം ഉപയോഗിക്കുകയും കരിയറിലെ തിരക്കുകൾ കാരണം കുടുംബത്തെ അവഗണിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അവിവാഹിതരായ ഉത്രാട നക്ഷത്രക്കാർക്ക് വിവാഹ ആലോചനകളിൽ പുരോഗതിയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കാൻ സാധ്യതയുള്ള സമയവും കൂടിയാണ്. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. പ്രത്യേകിച്ച് അവരുടെ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്കായി സമയം നീക്കിവെക്കേണ്ടി വന്നേക്കാം. ആരോഗ്യകാര്യത്തിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ ജാഗ്രത പാലിക്കണം. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ പ്രവചിക്കപ്പെടുന്നില്ലെങ്കിലും ചെറിയ അസ്വസ്ഥതകൾ അവഗണിക്കരുത്. മാനസിക സമ്മർദ്ദം കാരണമുള്ള നടുവേദനയോ സന്ധിവേദനയോ ഒക്കെ അനുഭവപ്പെടാനും ഇടയുണ്ടാകാം. ശരിയായ രീതിയിലുള്ള വ്യായാമവും യോഗയൊക്കെ ശീലിക്കുന്ന ഈ സമയത്ത് വളരെ ഗുണകരമാണ്. ഭക്ഷണക്രമത്തിൽ അച്ചടക്കം പാലിക്കുക. ഫെബ്രുവരി മാസത്തിലെ കടുത്ത തണുപ്പും കാലാവസ്ഥാപരമായ മാറ്റങ്ങൾ, ഗ്രഹണ സമയത്തെ ഊർജ്ജ മാറ്റങ്ങൾ ഇവയൊക്കെ ശരീരത്തിന് ക്ഷീണം നൽകും. ആവശ്യത്തിന് വിശ്രമം എടുക്കുന്നതും ധ്യാനം ശീലിക്കുന്നതും മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. സൂര്യ ആരാധന. ഉത്രാട നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനായതിനാൽ ദിവസവും രാവിലെ ആദിത്യ ഹൃദയ സ്തോത്രം ജപിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ശനിദോഷങ്ങൾ മാറുന്നതിനും ഗ്രഹണദോഷങ്ങൾ കുറയ്ക്കുന്നതിനും തിങ്കളാഴ്ചയിലോ ശനിയാഴ്ചയിലോ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ശിവന് തൈര് വഴിപാടായി നൽകുന്നത് രാഹുദോഷം കുറയ്ക്കും. ഗ്രഹണത്തിന് ശേഷം വസ്ത്രം, ഭക്ഷണം അല്ലെങ്കിൽ ധാന്യങ്ങൾ ഇവ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. ശനിയാഴ്ചകളിൽ എള്ളെണ്ണ വിളക്ക് കത്തിക്കുന്നതും പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നതും ശനിയുടെ ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾക്കായി സാമ്പത്തിക തടസ്സങ്ങൾ മാറുന്നതിനും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത് നല്ലതാണ്.